പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്ക് 5000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ സഹോദരങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടാകണം. ഞാൻ ഇവിടെ വരെ എത്തിയത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടു, മഞ്ഞളിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. പക്ഷേ അത് രണ്ടായിട്ടാണ് ഇട്ടത്. ആദ്യത്തെ ഒരു ഭാഗം മഞ്ഞളിൽ കൂടിയ വിഷമാണ് എന്ന് മാത്രം ഒരു സംസാരമേ ഉള്ളായിരുന്നു. അപ്പം ബാക്കി രണ്ടാമതായിട്ടാണ് ഇട്ടത്. അപ്പോൾ ഈ ആദ്യത്തെ വീഡിയോയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞ് കമൻറ്റൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ രണ്ടാമത്തെ വീഡിയോ കണ്ടില്ല. കാണാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കുറേ ആൾക്കാരോട് ഞാൻ പറഞ്ഞു, കമൻറ്റ് ഇട്ടവരോട് തന്നെ അടുത്ത വീഡിയോ ഉണ്ട്, നിങ്ങളത് കാണും, അപ്പോൾ മനസ്സിലാക്കാം കാര്യങ്ങൾ. അങ്ങനെ അവരത് കണ്ടു. പക്ഷേ ഈ ആദ്യത്തെ വീഡിയോ ഷോർട്സ് ഇട്ടപ്പോഴത്തേക്കിന് അതിനെ ഏതാണ്ട് 2 മില്യനൊക്കെ കഴിഞ്ഞു വ്യൂവേഴ്സ്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു കാര്യം അത് മനസ്സിലാക്കിയിട്ടേ പിന്നെ അതിനെക്കുറിച്ച് പ്രതികരിക്കാവൂ. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയാം മഞ്ഞളിന് ഒത്തിരി ഗുണമുണ്ട്. നമ്മൾ പണ്ട് മുതലേ കേട്ടറിവും അതുപോലെ തന്നെ അനുഭവിച്ചും അറിവുള്ളതാണ് മഞ്ഞളിൻ്റെ അകത്തെ ഗുണങ്ങളെക്കുറിച്ച്. അപ്പം നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന മഞ്ഞളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മഞ്ഞൾ അതിനകത്ത് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഈ മഞ്ഞളിൽ തന്നെ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. അതിപ്പം ടാബ്ലറ്റായിട്ടൊക്കെ ഓരോ ആൾക്കാരുണ്ടാക്കുന്നുണ്ട്. അത് നമ്മുടെ സന്ധിവാതത്തിന് ഏറ്റവും ബെറ്ററാണ്. നമ്മുടെ അസ്ഥിയുടെ അകത്തുള്ള വേദനകളൊക്കെ മാറിപ്പോകും. അത് ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്. കുർക്കുമിൻ ചേർന്ന ക്യാപ്സൂൾ ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടും. നല്ലതാണത്. അപ്പോൾ നമ്മുടെ ജീവിതശൈലി രോഗവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് അതെല്ലാവരും കഴിക്കുന്നത്. ഈ മഞ്ഞൾ തന്നെ ഒരു മുറിവുണ്ടായാൽ അതിനെ കരിയിക്കാൻ നമ്മുടെ പച്ചമഞ്ഞൾ ഏറ്റവും നല്ലതാണ്. എൻ്റെ ആദ്യത്തെ ആ വീഡിയോ കണ്ടതിന് ശേഷം ഓരോ ആൾക്കാരിങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഉദ്ദേശിച്ചത് പാക്കറ്റ് മഞ്ഞൾപ്പൊടിയിൽ വിഷമാണ്, കളർ ചേർക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ വിഷമയമാണ്. അത് മഞ്ഞൾപ്പൊടിയിൽ മാത്രമല്ല, ബേക്കറി പലഹാരങ്ങളിലും എന്തിനോ കളർ കൊടുക്കുന്നോ ആ കളർ കൊടുക്കുന്നത് ഒറിജിനലല്ല, അതെല്ലാം കെമിക്കൽസാണ്. അതുദ്ദേശിച്ച് മാത്രം പറഞ്ഞു. അതിനെക്കാട്ടിലുപരിയായിട്ട് നമ്മുടെ വീട്ടുവളപ്പിൽ, നമ്മുടെ അടുക്കള തോട്ടത്തിൽ 10 ഗ്രോ ബാഗിലെങ്കിലും പച്ചമഞ്ഞൾ കൃഷി ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മഞ്ഞളായിട്ടെടുക്കാം. അങ്ങനെ എല്ലാവരും ചെയ്യുമ്പോഴത്തേക്കിന് ഈ കുറേ അധികം ആൾക്കാർ നല്ല ആരോഗ്യത്തിലേക്ക് തിരിയും. അത്യാവശ്യം നമ്മൾ പുറത്തുനിന്ന് പഴങ്ങളൊക്കെ വാങ്ങിക്കുമ്പം നമ്മൾ ഓൾറെഡി നമ്മളാകുന്നുണ്ട്. എത്ര എങ്ങനെയൊക്കെ ആയാലും ഇത് പൂർണ്ണമായിട്ടൊന്നും മാറത്തില്ല, അതെല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ അതിനെക്കുറിച്ച് അവയർനെസ് കിട്ടിക്കഴിഞ്ഞാൽ അത് അടുക്കളത്തോട്ടം, അതായത് പച്ചക്കറികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പച്ചമുളക്, കറിവേപ്പ്, ഇതൊക്കെ ഒന്ന് കൃഷി ചെയ്യാൻ വേണ്ടി ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളും ഒക്കെ പറിച്ചെടുക്കുകയും ചെയ്യാം. ഇന്ന് ഏറ്റവും കൂടുതൽ കീടനാശിനി തളിക്കുന്നതാണ് ഈ കറിവേപ്പിലയും പച്ചമുളകും. ഇന്ന് ഓരോരുത്തരും വീട്ടുവളപ്പിൽ ഇതൊക്കെ നടുമ്പോഴത്തേക്കിന് എന്തെളുപ്പമാണ് കീടങ്ങൾ വന്ന് ആക്രമിക്കുന്നത്. അപ്പോൾ ഒട്ടും കീടങ്ങളില്ലാതെ നല്ല ഭംഗിയുള്ള പച്ചമുളകൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ എന്തുമാത്രം കീടനാശിനി അതിനകത്ത് തളിക്കും, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ നമുക്ക് തന്നെ ഒരു ബോധ്യമാക്കണം. ആരും പറഞ്ഞാലല്ല, എനിക്കത് ചെയ്യണം, എനിക്കൊരു അടുക്കളത്തോട്ടം ഉണ്ടാകണം എന്ന് ഓരോ വീട്ടമ്മമാരും ശ്രദ്ധിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ചുറ്റുവട്ടത്ത് നമുക്ക് നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടായി മാറുന്നത്. ഇന്ന് കൂടുതലും ആണുങ്ങളൊക്കെയാണ് അതിനുവേണ്ടി കൂടുതൽ പ്രയത്നിക്കുന്നതും നനയ്ക്കാനും ഗ്രോ ബാഗ് നിറയ്ക്കാനും പച്ചക്കറികൾ നടാനും ഒക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ അവരോടൊപ്പം നമ്മളൂടെ ഒന്നിച്ച് നിന്നത് പ്രവർത്തിക്കുക. നമ്മുടെ കുട്ടികളെ കൂടെ അതിനകത്ത് പങ്കെടുപ്പിക്കണം, നനയ്ക്കാനും ഒക്കെ അവരെ കൂടെ പങ്കെടുപ്പിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷവും നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുമാണ് എൻ്റെ വീഡിയോ കൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ മോശമായ ഒരു കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. ഓരോ വീട്ടുവളപ്പിലും ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുക, അതിനുവേണ്ടി ഓരോ വീഡിയോകളും ഇടുന്നുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കാണണം. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ കൂടെ അത് പറയാം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒന്നുകൂടെ പറയുകയാണ്, എൻ്റെ ചാനലൊക്കെ നിങ്ങൾ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ ലൈവ് ഞാൻ ഇടുന്നുണ്ട്, അപ്പോൾ ലൈവിലേക്കൊക്കെ എല്ലാവരും വരണം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു.